ആ, എത്താ സൈനബ വിളിക്കണേ?
ഹാ കുൽസോ, അല്ല ഇജ്ജ് എവിടേക്ക് പോവാനാ ഇറങ്ങിക്കണത്?
അത് പിന്നെ ഞാൻ റേഷൻ കടയിൽ പോവാൻ ഇറങ്ങിയതാ.
ഹാ, അത് ഞാനേ ഒരു സംശയണ്ട്.
അല്ല, എന്താണ് ഇപ്പൊ എന്റെ സംശയം?
സംശയം ഷെഡിന്റെ ഓട്ട.
സട്ടിന്റെ ഓട്ടെ?
അതല്ല, ഈ സഡിമേല് കുറച്ച് കഴിയുമ്പോ ഓട്ട അങ്ങനെ കൊറേ കൊറേ വരുന്നുണ്ടല്ലോ. പിന്നെ നമ്മള് ചെരുപ്പിടുമ്പോ തേഞ്ഞിട്ട് അതിന്റെ അടിയിലും ഇങ്ങനെ ഓട്ട വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഓട്ട വരുന്ന ഭാഗത്തുള്ള സാധനങ്ങളൊക്കെ എവിടെ പോണത്? അതാ ഞാൻ ആലോചിക്കണത്.
വളരെ നല്ല സംശയമാണ്.
ഡി റസിയ, ഇവിടത്തെ വിളിച്ചിട്ടും ഒന്നും മുണ്ടാതെ പാഞ്ഞേക്കണ്. കുൽസോ, ഞാനേ ഒന്ന് പോയി നോക്കട്ടെ. എന്തോ ഒരു കുഴപ്പം ഒപ്പിച്ച് വെച്ചിട്ടാ പെണ്ണ് വന്നിക്കണത്. ഞാൻ പിന്നെ പറഞ്ഞ കാര്യം ഇജ്ജ് മറക്കണ്ട. അത് ഒന്ന് നോക്കിയിട്ട് ആലോചിച്ചിട്ട് ഉത്തരം കണ്ടെത്തുമ്പോ പറയും.
ആ ശരി, ഞാനത് കണ്ടുപിടിച്ചിട്ട് വരാട്ടോ. എന്നാ ഞാൻ പോട്ടെ.
ഞാനേ രണ്ടു ദിവസമായിട്ട് ഇരുന്ന് ആലോചിച്ചാണ് ഉത്തരം കിട്ടിയിട്ട് വേണം എനിക്ക് എന്റെ യൂട്യൂബ് ചാനൽ എടുത്തിടാന്. ഈ പെണ്ണെന്തിനാ വിളിക്കണേ? റസിയ,
മുപ്പത് ലക്ഷം ലോൺ എടുത്തിട്ടാണ് എന്റെ ഉപ്പച്ചി ഉമ്മച്ചിനെ പഠിക്കാൻ വിട്ടത്. എന്നിട്ട് ഫൈനൽ എക്സാമിന് ഞാൻ തോറ്റു പറഞ്ഞ അവിടെ പറഞ്ഞ എന്റെ സ്വപ്നങ്ങളും എന്റെ എല്ലാതും പോയില്ലേ. ഇനി ഒറ്റ കാര്യമുള്ളൂ, ആത്മഹത്യ ചെയ്യാൻ. വേറെ വഴി ഞാൻ കാണുന്നില്ല.
ഈ ഭ്രാന്തി അവിടെ പോയിക്കാണ്. ഈ ചോറും നാനേറ്റ് പോയിക്കണോ? റസിയ, ഒറ്റ മീനൊന്നും എല്ലാവർക്കും കൊറേ മീനൊന്നും എടുക്കാൻ നിൽക്കരുതേ. എന്താ കർമാവോ.
ആ, ഇത് സ്റ്റോർ.
അല്ലാ, പടച്ചോനേ. ഇപ്പൊ തന്നെ വിളിക്കണ കോയാക്കാനെ.
ഞാൻ
ആ കോയാക്ക, പിന്നുണ്ടല്ലോ വരുമ്പോ ഒരു പെട്ടി ലഡു വാങ്ങിട്ട് വന്നോണ്ടിട്ടോ. എത്തിനാന്നോ നമ്മളെ പെരന്റെ അപ്പുറത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ. ഹും, നിങ്ങളെ ഒരു പണിയെടുക്കാത്ത മോളുണ്ടല്ലോ ഇവിടുത്തെ മാനസപുത്രി. ഓള് ദാ ഷാളൊക്കെ എടുത്തിട്ട് ഫാന് തുടക്കാൻ മേലൊക്കെ കേറിയിക്കണ്. ആന്നേ, ഇവക്ക് എന്താണാവോ പറ്റിയിട്ടുണ്ടാവുക. ആ മറക്കണ്ട, ലഡു വാങ്ങിയിട്ട് പോന്നോണ്ടിട്ടാ.
ഞാൻ ഫാൻ തുടക്കാനൊന്നും കേറിയതല്ല, ഞാൻ മരിക്കാൻ കേറിയതാ.
എന്തിന് കേറിയതാണെങ്കിലേ പുറത്ത് കുത്തിരുന്നിട്ട് ചെയ്താ പോരെ, പെരന്റെ ഉള്ളിൽ നാസാക്കാനായിട്ട് ഇങ്ങോട്ട് കേറി.
അല്ലാ, ഞാൻ ആ കഴിഞ്ഞ ഇതിൽ പൈസയും കൊടുത്ത് ഇതിന് എത്ര അറിയാം എനിക്ക്? ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്. ഇത് വെച്ചിട്ടാണ് ഈ തൂങ്ങാൻ പോണത്. ഇതെങ്ങാനും കേറി നാസായിനെങ്കിൽ ഞാന് അന്നെ ഞാന്.
നിങ്ങളെ മോള് സൂയിസൈഡ് ചെയ്യാൻ പോയിട്ട് നിങ്ങൾക്കൊരു കൂസലല്ലോ അമ്മച്ചി.
അപ്പൊ ഇജ്ജ് കാര്യത്തില് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോയതേനോ? എന്തിന്?
ഉമ്മച്ചി, പരീക്ഷന്റെ റിസൾട്ട് വന്നു. ഞാൻ ഒരു വിഷയത്തിൽ തോറ്റു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളൊക്കെ പോയി. ഇമ്മച്ചിക്ക് ലോൺ വാങ്ങിത്തന്ന മുപ്പത് ലക്ഷം പൈസയൊക്കെ പോയില്ലേ. എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് പോലും അറിയൂല. അതാണ് ഞാൻ സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചത്.
അതുകൊണ്ട് മരിച്ചോണ്ട് ഈ മുപ്പത് ലക്ഷം ഉറുപ്യ ലോൺ എടുത്ത ആൾക്കാർ വേണ്ടാന്ന് വെക്കുവോ? അതോ തോറ്റ വിഷയത്തിന് ജയിക്കുവോ? ഇല്ലല്ലോ. ഓളെന്നിട്ട് പരീക്ഷക്ക് തോറ്റു പറഞ്ഞിട്ട് ചാവാൻ പോയിക്കണ്. വേറെ എന്നോടൊന്നും എനിക്ക് പറയാനെന്നല്ല. അതേ, ഒരാള് ഓട്ട മത്സരത്തിൽ ഓടുമ്പളേ നിലത്ത് വീണു എന്ന് വിചാരിച്ചിട്ട് വീണു എന്നല്ല അതിനർത്ഥം. ഇനി എണീറ്റ് ഓടാനുള്ള സമയമുണ്ട് എന്നാണ്.
അല്ല, അപ്പൊ ഉമ്മച്ചി കഴിഞ്ഞ പ്രാവശ്യം ബാത്റൂമിൽ വീണപ്പോ ഉമ്മച്ചി ഓടണമെന്ന് ഞാൻ കണ്ടില്ലല്ലോ.
അത് മൂടിന്റെ വേദന മാറിയപ്പോഴേ കുറച്ച് കഴിഞ്ഞ് ഞാൻ എണീറ്റ് നടന്നു പോയിക്കണ്. ഇപ്പൊ കുറച്ചു നേരം റെസ്റ്റ് എടുത്താലും കുഴപ്പമില്ല. എന്തേലും പുറമെ തുറക്കുത്തരം പറഞ്ഞോണ്ട് കേറിക്കോളും. പിന്നെ എന്നോട് ഞാനൊരു കാര്യം പറയാ റസിയ, അന്റെ അത്ര പഠിപ്പും വിവരവും ലോകവിവരം ഒന്നും എനിക്കില്ലെങ്കിലുണ്ടല്ലോ ഒരു കാര്യം ഇജ്ജ് കേട്ടോ. എവിടേക്കോ തോറ്റു എന്ന് വിചാരിച്ചിട്ട് ഇജ്ജ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കറുത്ത കൽക്കരിക്കും വെട്ടിത്തിളങ്ങണ വജ്രമായി മാറുന്ന ഒരു സമയമുണ്ട്. അന്റെ സമയം ആയിട്ടില്ല എന്ന് കൂട്ടിയാ മതി.
ഏ, നിങ്ങൾക്ക് ഇങ്ങനൊക്കെ ഒരു മുഖമുണ്ടോ? ഞാൻ കരുതി പിശുക്കും ദേഷ്യമുള്ള ആ ഒരു മുഖം മാത്രമേ ഉള്ളൂ എന്നാ. സത്യം പറഞ്ഞ അമ്മച്ചിനെ പേടിച്ചിട്ടാണ് ഞാൻ ഈ സൂയിസൈഡ് ചെയ്യാൻ തന്നെ ഇറങ്ങിയത്. എക്സാമിന് തോറ്റ നിങ്ങൾ എന്തായാലും ഞാൻ തല്ലി കൊല്ലും അറിയണോണ്ട് ഞാൻ തന്നെ പോയി മരിക്കാൻ തീരുമാനിച്ചത്.
അതെ, ഈ ഇമ്മാര് എന്ന് പറയുമ്പോഴേ ചിലപ്പോ ദേഷ്യം വന്നാല് നാല് ചീത്ത പറഞ്ഞു വരും, ചിലപ്പോ രണ്ടെണ്ണം പൊട്ടിച്ചു എന്ന് വരും, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാട്ടിന്നൊക്കെ വരും. എന്ന് വെച്ചിട്ട് സ്നേഹമല്ല എന്നല്ല അതിനർത്ഥം. നിങ്ങൾ തൊടണേനും പിടിക്കണേനും ഇരിക്കണേനും നിക്കണേനും ഒക്കെ പറഞ്ഞോണ്ടിരുന്നു എന്ന് വരും. അത് ഒരു ഉമ്മയാവുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങളും ചിലപ്പോ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഒരിക്കലും നൊന്ത് പറ്റി സ്നേഹമുള്ള ഒരു ഉമ്മയും ഒരു മക്കളോടും അവരെന്തേലും നാശാവട്ടേന്നോ അല്ലെങ്കിൽ നശിച്ചു പോട്ടേന്നോ അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയി പോട്ടേന്ന് വിചാരിച്ചിട്ടല്ല അങ്ങനെ പറയണതും ചെയ്യണതും. എന്നോട് എത്ര ദേഷ്യം പിടിച്ചാലും എത്ര തല്ലിയാലും ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാൻ വന്നെ വിളിക്കലില്ലേ, അന്ന് എന്തേലും തിന്നു മോളേന്ന് പറഞ്ഞിട്ട്. സ്നേഹമുള്ളോണ്ടാണേ. അപ്പൊ നിങ്ങളാണ്ട് മനസ്സിൽ കരുതി അങ്ങനെ ഉണ്ട് ഇതാക്കും ഇങ്ങനെ ഉണ്ട് ഇതാക്കും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ സൂയിസൈഡ് ചെയ്യാൻ പോയാൽ ആർക്കാ നഷ്ടം? ആർക്കും നഷ്ടമല്ല. നാലഞ്ച് ദിവസം ഉമ്മാരാണെങ്കിൽ ഇരുന്ന് കരയും, അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ടാഴ്ച ചിലപ്പോ ഇരുന്ന് കരയും. ബാക്കിയുള്ളവരൊക്കെ അന്ന് കരഞ്ഞിട്ട് ഓല അങ്ങോട്ട് പോകും. ലോകം പഴയതുപോലെ ഓടും. ഇമ്മിയും വാപ്പിയും ഒക്കെ ആണെങ്കിലും കുറച്ച് കഴിയുമ്പോ മറവി എന്നുള്ള കാരണമുള്ളതുകൊണ്ടേ ഓലും മറന്ന് ഓലും ജീവിക്കും. പോയ നിങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ. അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വരുമ്പോഴേ ഇങ്ങനത്തെ പൊട്ടബുദ്ധി കല്ല പോവേണ്ടത്. ഇപ്പൊ എന്റെ അടുത്ത് വന്ന് പറയുമ്പോ ഞാൻ ചിലപ്പോ ദേഷ്യപ്പെട്ടു എന്ന് വരും. കാരണം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അല്ലേ പോയത്. അപ്പൊ എനിക്ക് ദേഷ്യപ്പെടണ ന്യായം ഉണ്ടല്ലോ. അതും കേട്ട് കുറച്ചു നേരം കഴിയുമ്പോ ഞാനത് മറക്കും. അടുത്ത സൊല്യൂഷൻ തേടുക, പോകുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഈ തൊട്ടേനും പിടിച്ചേനൊക്കെ മരിച്ചാൻ പോവുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടാം, അന്നൊരു സൊല്യൂഷൻ അല്ല എന്റെ റസി.
ഹൗ, സമാധാനായി. എന്തായാലും അടുത്ത വട്ടം ഞാൻ ഈ തോറ്റ പേപ്പർ ഒന്നും കൂടി എഴുതിയെടുത്തോളാം.
ചിരിച്ചു കളിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പഠിച്ചോനെ നെഞ്ചത്തൊരു കാളലാണ്. ഇതുപോലത്തെ ഓരോ പൊട്ടബുദ്ധിക്ക് മക്കൾ ഓരോന്നാണ് ചെയ്തു കൂട്ടും. ആരാ വിളിക്കണേ? ഓ കോയാക്ക. എന്തേ കോയാക്ക?
അല്ല സൈനബ, ലഡു മഞ്ഞയാണോ വേണ്ടത് അതോ ഓറഞ്ചാണോ വേണ്ടത്?
ലഡു വേണ്ട കോയാക്ക. ഏയ് നിങ്ങൾ ഇങ്ങോട്ട് വരി, നിങ്ങക്ക് തരാം ഞാൻ നാല് ലഡു. മനുഷ്യവിടെ തീ തിന്നോണ്ടിരിക്കുമ്പോ അങ്ങനെ ഒരു ലഡു.